പങ്കെടുത്തവർക്ക് നവ്യാനുഭവം നൽകി കേരള സമാജം സൂറത്തിന്റെ മണൽ ചിത്രരചനാ ശില്പശാല. പ്രശസ്ത സാൻഡ് ആൻഡ് ഡയമണ്ട് പോർട്രേറ്റ് ചിത്രകാരൻ ശ്രീ ബാബു എടക്കുന്നിയുടെ സഹായത്തോടെ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറു മണിക്ക് കേരള സമാജം സൂറത്തിന്റെ ഓഫീസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വ്യത്യസ്തമായ ഒരു കലാമേഖലയുമായി ബന്ധപ്പെട്ട് നടത്തിയ വേറിട്ടൊരു ശില്പശാല പങ്കെടുത്തവർക്കെല്ലാം പുത്തൻ അനുഭവമായി. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ അമിത് ഷാ, മുൻ രാഷ്ട്രപതി ശ്രീ അബ്ദുൽ കലാം, കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിൻ, മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീമതി ജയലളിത, പ്രശസ്ത നടൻ മോഹൻലാൽ, ശ്രീമതി സോണിയാഗാന്ധി തുടങ്ങിയ ഇന്ത്യയിലെ അനേകം പ്രശസ്തരുടെയും ദുബായ് ഷെയ്ഖ് ഉൾപ്പെടെയുള്ള നിരവധി വിദേശ രാജ്യ ഭരണാധികാരികളുടെയും ഛായാചിത്രങ്ങൾ തയ്യാറാക്കി അവർക്ക് നേരിൽ നൽകുകയും അവരിൽ നിന്നൊക്കെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത് തൃശൂർ സ്വദേശിയായ അനുഗ്രഹീത കലാകാരൻ ശ്രീ ബാബു എടക്കുന്നിയുടെ സാന്നിധ്യം ഈ ശില്പശാലയെ ഏറെ ശ്രദ്ധേയമാക്കി. നിരവധി കുട്ടികളും മുതിർന്നവരും സൂറത്തിൽ ആദ്യമായി നടന്ന ഈ വ്യത്യസ്ത കലാശില്പശാലയുടെ ഭാഗമായി എന്നത് ഈ പ്രോഗ്രാമിന്റെ വിജയത്തിന് മാറ്റുകൂട്ടി.